അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. MUBADARA യിലുള്ള പ്രിയപ്പെട്ടവരെ, തിരുവരുൾ എന്ന പ്രോഗ്രാമിൻ്റെ ഏഴാമത്തെ ക്ലാസ്സാണിത്. 23-ാമത്തെ ഹദീസാണ് വിശദീകരിക്കുന്നത്. ബുഖാരിയിലും അബൂദാവൂദിലും തുർമുദിയിലും നസായിലുമൊക്കെയുള്ള ഹദീസാണ് അബൂ ഹുറൈറ റളിയല്ലാഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നല്ലാഹ യുഹിബ്ബുൽ ഉതാസ, തീർച്ചയായിട്ടും അല്ലാഹു തആല തുമ്മലിനെ ഇഷ്ടപ്പെടുകയും വയക്റഹു തസാഉബ, കോട്ടുവായയെ വെറുക്കുകയും ചെയ്യുന്നു. തുമ്മലും കോട്ടുവായിടലും, അതിൽ തുമ്മലിനെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു, കോട്ടുവായയെ അള്ളാഹു വെറുക്കുന്നു. ഫഇദാ അതസ അഹദുക്കും ഫഖാൽ, അപ്പോൾ നിങ്ങളിൽ നിന്ന് ആരെങ്കിലും തുമ്മിയാൽ അവൻ പറയണം അൽഹംദുലില്ലാഹ്, അള്ളാഹുവിനാണ് സർവസ്തുതിയുമെന്ന് പറയണം. അതുപോലെ ഫഹഖുൻ അലാ കുല്ലി മൻ സമിഅഹു അൻ യഖൂൽ, അങ്ങനെ ഒരാൾ തുമ്മിയിട്ട് അൽഹംദുലില്ലാ പറയുന്നത് മറ്റൊരാൾ കേട്ടാൽ ആ കേട്ട വ്യക്തിയുടെ മേൽ ബാധ്യതയാണ് അവൻ പറയൽ, യർഹമുക്കല്ലാഹ്, അള്ളാഹു നിനക്കും റഹ്മത്ത് ചെയ്യട്ടെ എന്ന് പറയൽ ആ കേട്ടവൻ്റെ മേൽ ബാധ്യതയാണ്. വ അമ്മ തസാഉബു, ഇനി ആ കോട്ടുവായിടുക എന്ന് പറഞ്ഞത് ഫഇദാ തസാഅബ അഹദുക്കും ഫൽയറുദ്ദഹു മസ്തതാ, നിങ്ങളിൽ നിന്ന് ആരെങ്കിലും കോട്ടുവായിട്ടാൽ സാധ്യമാകുന്നത് പ്രകാരം അവൻ അതിനെ മടക്കിക്കൊള്ളട്ടെ. അഥവാ ആ കോട്ടുവായിടാതിരിക്കാനുള്ള പരമാവധി ശ്രമം അവൻ്റെ ഭാഗത്തു നിന്നുണ്ടാവട്ടെ. വലാ യഖൂലു ഹാ ഹാ, അവൻ പറയരുത്. അഥവാ കോട്ടുവായിടുന്ന സമയം ഹാ എന്ന് പറഞ്ഞിട്ടാണല്ലോ കോട്ടുവായിടുക. അങ്ങനെ കോട്ടുവായിടുന്നത് ഫഇന്നമാ ദാലിക മിനശ് ശൈത്വാൻ, അത് ശൈത്വാനിൽ നിന്നുള്ളതാണ്. യദ്ഹഖു മിൻഹു, അതിനാൽ ശൈത്വാൻ ചിരിക്കുന്നതാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഇവിടെ കോട്ടുവായിടുമ്പോഴും തുമ്മുമ്പോഴുമുള്ള ഇസ്ലാമിക മര്യാദയെക്കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. തുമ്മിയ സമയത്ത് അൽഹംദുലില്ലാ പറയണം, അത് കേട്ടവൻ യർഹമുക്കല്ലാ എന്നും പറയണം. കോട്ടുവായിടുമ്പോൾ പരമാവധി ആ കോട്ടുവായിടാതിരിക്കാൻ അവൻ പിടിച്ചു വെക്കണം അതിനെ. അല്ലെങ്കിലും കോട്ടുവായിടുക എന്ന് പറഞ്ഞാൽ അതൊരു ആലസ്യത്തിൻ്റെ ഒരു അലസതയുടെ അടയാളമാണല്ലോ. പിശാചാണെങ്കിൽ അലസതയെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. അപ്പം അത് പിശാചിൽ നിന്നുള്ളതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കോട്ടുവായ വരുമ്പോൾ പരമാവധി അതിനെ പിടിച്ചു വെക്കാനുള്ള ശ്രമമാണ് നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവേണ്ടത്. കോട്ടുവായിടുന്ന നേരം പിശാചിൻ്റെ ഷർറിൽ നിന്ന് രക്ഷ ചോദിക്കണം. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയാം. അതുപോലെ കൈ വായുടെ ഭാഗത്തേക്ക് വെക്കുക, അങ്ങനെ പരമാവധി ആ കൂട്ടുവായെ പിടിച്ചു വെക്കുക. ഇങ്ങനെ ചില മര്യാദകളൊക്കെ മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിച്ചു തരുന്നുണ്ട്. ഇനി 24-ാമത്തെ ഹദീസാണ് വിശദീകരിക്കുന്നത്. അബൂദാവൂദിലും നസായിലുമൊക്കെയുള്ള ഹദീസാണ്. അൻ ഹഫ്സത റളിയല്ലാഹു അൻഹ, ഹഫ്സ ബീബി റളിയല്ലാഹു അൻഹ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ അറാദ അൻ യർഖുദ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറങ്ങാൻ വേണ്ടി ഉദ്ദേശിച്ചാൽ വളഅ യദഹുൽ യുംന തഹ്ത ഖദ്ദിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലത്തെ കൈ കവിളിന് താഴെ വെക്കുകയും എന്നിട്ട് സുമ്മ യഖൂലു പറയുകയും ചെയ്യും. എന്ത്? അല്ലാഹുമ്മ ഖിനി അദാബക യൗമ തബ്അസു ഇബാദക സലാസ മിറാർ. മൂന്ന് പ്രാവശ്യം ഇങ്ങനെ പറയും. അല്ലാഹുമ്മ അല്ലാഹുവേ, ഖിനി എന്നെ നീ സംരക്ഷിക്കണേ, അദാബക യൗമ തബ്അസു ഇബാദക, അടിമകളെ പുനരുജ്ജീവിപ്പിക്കുന്ന ദിവസം, നിന്റെ അടിമകളെ പുനരുജ്ജീവിപ്പിക്കുന്ന ദിവസം അഥവാ പരലോക ദിവസം, അന്ന് നിന്റെ ശിക്ഷയിൽ നിന്ന് എന്നെ സംരക്ഷിക്കണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂന്ന് പ്രാവശ്യം ദുആ ചെയ്യാറുണ്ട്. അപ്പോൾ ഉറങ്ങുന്നതിൻ്റെ മുമ്പ് വലത്തെ കൈ വലത്തെ കവിൾത്തടത്തിൽ ചേർത്ത് വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ ദുആ ചെയ്യാറുണ്ട്. അല്ലാഹുമ്മ ഖിനി അദാബക യൗമ തബ്അസു ഇബാദക. ഇനി 25-ാമത്തെ ഹദീസ് വിശദീകരിക്കാം. മുസ്ലിമിലും തുർമുദിയിലുമൊക്കെ ഉള്ള ഹദീസാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്നത്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ അകല അഹദുക്കും, നിങ്ങളിൽ നിന്ന് ആരെങ്കിലും ഭക്ഷിച്ചാൽ, ഫൽയൽഅഖ അസ്വാബിഅഹു, അവൻ അവൻ്റെ വിരലുകളെ ഈമ്പണം. ഫഇന്നഹു ലാ യദ്രി ഫി അയ്യത്തിഹിന്ന അൽ ബറക, കാരണം ഏതിലാണ് ബറക്കത്ത് എന്ന് അറിയില്ലല്ലോ. അഥവാ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വിരലുകളിലൊക്കെ ഭക്ഷണത്തിൻ്റെ ഭാഗങ്ങളുണ്ടാവും. എന്നാൽ അത് ഈമ്പണം എന്നാണ്, അത് ഒഴിവാക്കരുത്, കളയരുത്. കാരണം വിരലിൽ പറ്റിപ്പിടിച്ച ആ ഭക്ഷണത്തിലായിരിക്കാം ഒരുപക്ഷെ ബറക്കത്തുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഒരു കുറഞ്ഞ ഭക്ഷണത്തെ പോലും വെറുതെയാക്കി വേസ്റ്റാക്കി കളയരുത്, വിരലീമ്പണം എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. ഇനി 26-ാമത്തെ ഹദീസ് വിശദീകരിക്കാം. അബൂദാവൂദിലും തുർമുദിലുമൊക്കെയുള്ള ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്നത്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, തീർച്ചയായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ സമിഅതും സിയാഹദ്ദീഖത്തി, നിങ്ങൾ കോഴിയുടെ കൂവല് കേട്ടാൽ, ഫസലുല്ലാഹ തആല മിൻ ഫളിഹി, അള്ളാഹുവിൻ്റെ ഔദാര്യത്തെ നിങ്ങൾ ചോദിക്കണം.
റഅത് മലക്കൻ, കാരണം തീർച്ചയായിട്ടും ആ കോഴി മലക്കിനെ കണ്ടിരിക്കുന്നു. അപ്പോൾ കോഴി മലക്കിനെ കാണുന്നു, അതിലൂടെ കോഴി കൂവുന്നു. ആ കൂവലിനെ മനുഷ്യന്മാരായ നമ്മൾ കേട്ടാൽ അള്ളാഹുവിൻ്റെ ഔദാര്യത്തെ ചോദിക്കണം. അള്ളാഹുമ്മ ഇന്നാ അസ്അലുക മിൻ ഫളിലിക, അള്ളാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫളിലിക, അള്ളാഹുവേ നിൻ്റെ ഔദാര്യത്തിൽ നിന്ന് നിന്നോട് ഞാൻ ചോദിക്കുന്നു എന്ന്. വഇദാ സമിഅതും നഹീഖൽ ഹിമാർ, ഇനി കഴുതയുടെ ശബ്ദം കേട്ടാലോ, മറ്റൊരു ഹദീസിലുണ്ട് നായ കുരക്കുന്ന ശബ്ദം കേട്ടാൽ എന്നു. അങ്ങനെ കേട്ടാൽ ഫതഅവ്വദൂ ബില്ലാഹി മിനശ് ശൈത്വാൻ, ശൈത്വാനിൽ നിന്ന് അള്ളാഹുവിനോട് നിങ്ങൾ കാവൽ തേടണം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് കാവൽ തേടണം. ഫഇന്നഹാ റഅത് ശൈത്വാന, കാരണം ആ ജീവികൾ ശൈത്വാനിനെ കണ്ടിരിക്കുന്നു എന്ന്. അത് കഴുതയാണെങ്കിലും നായയാണെങ്കിലും. അപ്പോൾ ആ നായയുടെ കുര അല്ലെങ്കിൽ കഴുതയുടെ അട്ടഹാസം കേൾക്കുമ്പോൾ, ശബ്ദം കേൾക്കുമ്പോൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയൽ സുന്നത്താണ്. അപ്പോൾ ഇന്ന് 4 ഹദീസുകളാണ് നമ്മൾ വിശദീകരിച്ചിട്ടുള്ളത്. നമുക്ക് ജീവിതത്തിൽ പഠിക്കാൻ പകർത്താൻ പറ്റുന്ന പല കാര്യങ്ങളുമാണ് ഈ ഹദീസുകളിലൂടെ നമ്മൾ പഠിക്കുന്നത്. അല്ലാഹു തആല നമുക്ക് നാഫിയായ ഇൽമിനെ അധികരിപ്പിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.